ഇനി കേരളത്തെ കാത്തിരിക്കുന്നത് കൊടും വരൾച്ചയും അപ്രതീക്ഷിതമായ കനത്ത മഴയുമായിരിക്കുമെന്ന് പുതിയ പഠനം. ഫെബ്രുവരി 2 ശനിയാഴ്ച കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ ആരംഭിച്ച 31ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിലാണ് പുതിയ പഠനം അവതരിപ്പിക്കപ്പെട്ടത്. പഠനം പറയുന്നത് ഇങ്ങനെയാണ്: ഭാവിയിൽ കേരളത്തിൽ കനത്ത ചൂട് അനുഭവപ്പെടും. കാലാവസ്ഥ മാറിമറിയും. ഇപ്പോൾ മഴ ധാരാളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ മഴ ലഭിക്കാതെയാകും. ചൂട് കൂടിയ പ്രദേശങ്ങളിൽ അപ്രതീക്ഷിതമായ കനത്ത മഴയും ഉണ്ടാകും. ഇത് ആശങ്കയ്ക്ക് വഴിവെക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ 25 വർഷമായി കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന മാറ്റം അപ്രതീക്ഷിതമായ ഒന്നാണ്. ചൂട് അനിയന്ത്രിതമായി കൂടിയിട്ടുള്ള സ്ഥലങ്ങളിൽ കനത്ത വേനൽ മഴയാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ തെക്കുപടിഞ്ഞാറൻ മൺസൂണിലൂടെ ലഭിക്കുന്ന മഴ കുറയുകയുമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിലുള്ള പ്രകടമായ മാറ്റമാണിത്. കേരളത്തെ തകർച്ചയിലേക്ക് നയിച്ച പ്രളയമഴ ഇത്തരത്തിലുള്ള ഒന്നാവാൻ സാധ്യതയുണ്ട്. ഈ പഠനം ഉൾക്കൊള്ളുന്ന പ്രബന്ധം അവതരിപ്പിച്ചത് Delhi Centre for Science and എൻവയോൺമെന്റിലെ senior ശാസ്ത്രജ്ഞനും കാലാവസ്ഥാ വ്യതിയാന ഗവേഷകനുമായ ഡോക്ടർ സുന്ദരേശനാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.